അതോ നമ്മൾ എവിടാ പോന്നേ?
എവിടെ പോയെന്നില്ല നമ്മള് ആരിന് വീട്ടില്.
ആരുടെ വീട്ടിലാ പോന്നേ? അതോ പറ, അവിടെ ആരുണ്ട്?
തുമ്പ ചേച്ചിയുണ്ട്.
ആ, ഒരു ചേച്ചിയുള്ളോ അവിടെ?
തുമ്പ ചേച്ചിയുണ്ട്, സരസ്വതി ചേച്ചിയുണ്ട്.
ഉം. സരസ്വതി ചേച്ചിയോ? പോടാ, അവന് സരസ്വതി വിട്ടൊരു കളിയില്ല. ആ, അവിടെ എത്ര ചേച്ചിമാരുണ്ടോ അവിടെ? വണ്ണോ ടൂവോ? ടു. ചേച്ചിയുടെ പേരെന്താ? ഒരു ചേച്ചി തുമ്പ, ഒരു ചേച്ചി
സരസ്വതി.
ഡാ. പിന്നെ അവിടെ ആരൊക്കെയുണ്ട്?
ആ, അറിയത്തില്ല.
സിദ്ധുങ്കളുണ്ടോ?
ആ.
പിന്നെ ആദവനവിടെ ഇഷ്ടമുള്ള എന്തുവാ?
ആ, സ്വിമ്മിംഗ് പൂൾ.
എന്താ ഉള്ളേ?
Swimming pool.
അപ്പൊ നമുക്ക് പോവാം.
ആ, പോ.
ഹായ് എവ്രി വൺ, നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ എന്താ യാദവ് പറയുന്നതെന്ന്? അപ്പം ഞങ്ങൾ ഇന്ന് പോകുന്നത് ഒരു കുഞ്ഞൊരു വിസിറ്റ്, കുഞ്ഞൊരു സർപ്രൈസ് വിസിറ്റ് കൊടുക്കാനാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പം ഞാനും ആദവും ആദിയും കൂടാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഹസ്ബൻഡിനെയും കൂടെ പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ പോവും. എൻ്റെ ഒരു ഫ്രണ്ട് വിദ്യയുണ്ട്, അവളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേക്ക് ഞങ്ങളൊരു surprise visit, surprise fully surprise എന്ന് പറയാൻ പറ്റില്ല. അത് നമുക്ക് വഴിയെ കാണാം, ഞാൻ പറയാം കേട്ടോ എന്തൊക്കെയായിരുന്നു എന്നുള്ളത്. അപ്പോൾ അവൾക്കൊരു കേക്ക് മേടിക്കാൻ, ബർത്ത്ഡേക്ക് ഒരു കേക്ക് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അത് മേടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ കാന്തി സ്വീറ്റ്സിലാണ് കയറിയത്. അപ്പോൾ അവിടെ നോക്കുമ്പം അധികം സെലക്ഷൻ കേക്കിൻ്റെ ഒന്നും വെറൈറ്റി കളക്ഷൻസ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു റെഡ് വെൽവെറ്റ് എനിക്ക് തോന്നി നോക്കാമെന്ന്. ചോക്ലേറ്റ് ഞാൻ എൻ്റെ ഒരു ടേസ്റ്റിന് റെഡ് വെൽവെറ്റ് നോക്കിയതാണ്, നല്ലതാണോ എന്ന് ആവോ ഡൗട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സ്നാക്സ്, പക്ഷെ നല്ല കേക്കായിരുന്നു കേട്ടോ. കുറച്ച് സ്നാക്സും ഒക്കെ വാങ്ങി. അപ്പം ഞാൻ പറഞ്ഞു അതിൽ ഹാപ്പി ബർത്ത്ഡേ വിദ്യ എന്ന് എഴുതണമെന്ന്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാതെ പോയൊരു കാര്യം. അതായത് അവർക്ക് ആ ഡിഫറെൻറ്റ് കളറില്ല, ഇത് വൈറ്റ് ആണല്ലോ. അപ്പോൾ അതിൻ്റെ മുകളിൽ എഴുതിയിരിക്കുന്നത് ലൈറ്റ് ബ്ലൂ കളർ വെച്ചിട്ടാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് കണ്ടാൽ മനസ്സിലാവത്തില്ല ഇത് ഏത് കൊണ്ടാണ് ആ എഴുതിയിരിക്കുന്ന അത്ര ക്ലിയർ അല്ല. കാരണം ഒരു ലൈറ്റ്, ഭയങ്കര ലൈറ്റ് ഒരു ബ്ലൂ കളറാണ്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, എനിക്ക് വേറെ കളറൊന്നും ഇല്ലേ ഇങ്ങനെ എഴുതാൻ? അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, എല്ലാം തീർന്നു പോയി കളർ. അങ്ങനെ അവിടെ നിന്നെല്ലാം പാക്ക് ചെയ്ത് കുറച്ച് സ്നാക്സും ഒക്കെ വാങ്ങി ഞങ്ങൾ ഇറങ്ങി കേട്ടോ. കട്ട ട്രാഫിക് എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂർ ഫുള്ള്. ഒന്നാമത് വൈകുന്നേരമായി, ഈവനിങ് ആയി, 6 o'clock കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, നല്ല ട്രാഫിക്കാണ്. ഇവരുടെ വീട് വൈറ്റ് ഫീൽഡ് സൈഡിലേക്കാണ്. അപ്പോഴത്തേക്ക് ഹസ്ബൻഡും എത്തി അവിടെ. ഹസ്ബൻഡ് ഓഫീസിൽ നിന്ന് എത്താൻ കുറച്ചുകൂടി ഈസിയാണ് ആ സ്ഥലത്തേക്ക്. അപ്പോൾ ഹസ്ബൻഡ് എത്തി. ഇനിയാണ് നമ്മുടെ സർപ്രൈസ് പൊളിയാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ വിദ്യയുടെ ഹസ്ബൻഡായ സിദ്ധാന്ത് ചേട്ടനോട് രാവിലെ വിളിച്ച് പറഞ്ഞിരുന്നു. എന്നാലും നമുക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എന്താ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ അപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ OTP കൊടുക്കണം. അതായത് ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് ഓർഡറിനെ വിളിച്ച് പറയും. അപ്പോൾ അവർ OTP കൊടുത്തു കഴിഞ്ഞാലേ നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വിദ്യ അറിഞ്ഞു ആരാ ഗോപകുമാറിന് പേരും കൊടുത്തു. അപ്പോൾ മനസ്സിലായി വിദ്യയ്ക്ക് ഞങ്ങൾ എത്തി എന്നുള്ളത്. വിദ്യ ഒട്ടും പ്രതീക്ഷ. പക്ഷേ ഇവിടുന്ന് സർപ്രൈസ് പൊളിഞ്ഞെങ്കിലും വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ അവൾക്കൊരു സർപ്രൈസ് ആയിരുന്നു കേട്ടോ. അവളൊട്ടും പ്രതീക്ഷയില്ല. ദേ ഇവിടുന്ന് നമുക്ക് കുറച്ചുകൂടെ അകത്തേക്ക് പോകണം. അവർ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ ബേസ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഫ്ലോർ, ഗ്രൗണ്ട് ഫ്ലോറിലാണ് അവർ താമസിക്കുന്നത്. അപ്പം കുറച്ച് നേരം ഞങ്ങൾ നടന്ന് ഇങ്ങനെ കഥകളൊക്കെ പറയുന്നത്, എന്താ കേക്ക് മേടിച്ചതെന്നൊക്കെ ഞാൻ പറയുമായിരുന്നു.
നിങ്ങൾക്കൊരു സർപ്രൈസ് തരാനോ പറ്റാത്ത ടീമാ. സർപ്രൈസ് ചെയ്യാൻ പറ്റത്തില്ല നിങ്ങളെ കൊണ്ട്.
നീ ആയോണ്ട്
Vlog vlog vlog.
എന്റെ പൊന്നെ, നീ ആയോണ്ട് ഞാനങ്ങ് ക്ഷമിച്ചു. വാ. എന്റെ ദൈവമേ, ഓണമായിട്ട് വിളിച്ചുമില്ല, ഒന്നുമില്ല.
ആ, ഇല്ല, ഞങ്ങൾ വിളിക്കുന്ന സിറ്റുവേഷൻ അല്ലായിരുന്നു.
ഞാനെന്നിട്ട് ആലോചിക്കായിരുന്നു, എന്റെ സിറ്റുവേഷൻ എനിക്കറിയാം, നിനക്കെന്താ പറ്റിയെന്ന്.
ഇല്ല, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു.
Happy birthday.
Happy birthday.
ഇത്രയും ഗ്യാപ്പ് ആദ്യം തോന്നുന്നല്ലേ.
അങ്ങനെ സർപ്രൈസൊക്കെ പൊളിച്ച് ഞങ്ങൾ അകത്തേറി. വിദ്യയ്ക്ക് ട്വിൻസാണ്, ഇവർ രണ്ടുപേരും ട്വിൻസാണ്. പക്ഷെ കണ്ടാൽ പറയില്ല. ഞാനൊരു വീഡിയോയിൽ ഇവരെ കാണിച്ചിട്ടുണ്ട്, ഒരു ലാൽബാഗ് വീഡിയോയിൽ. അപ്പോഴാണ് വിദ്യ പറഞ്ഞത് ആ ചേട്ടൻ ഗിഫ്റ്റ് കൊടുത്തത് ഗോൾഡായിരുന്നു. ഭീമീന്ന് ഒരു മാലയും ഒരു ബ്രേസ്ലെറ്റും ഗിഫ്റ്റ് മേടിച്ചിരുന്നു. അപ്പോൾ ഇന്നലെ പെട്ടെന്ന് പറഞ്ഞു വാ നമുക്ക് പോകാം, ജ്യൂസ് കുടിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഭീമയിൽ കൊണ്ടുപോയി ഒരു ചെയിനും ഒരു കയ്യിലിടുന്ന ബ്രേസ്ലെറ്റില്ലേ അത് വാങ്ങിയെന്ന്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള മാല എന്ന് പറഞ്ഞാൽ മറ്റു കരിമണി മാല വരത്തില്ല, അതിൻ്റെ ചെറിയത് 2 ലെയർ വരുന്നത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ വെച്ച് നോക്കുമായിരുന്നു. ഇതാണ് ബ്രേസ്ലെറ്റ് വാങ്ങിയത്. നല്ല കളക്ഷൻ, നല്ല ഭംഗിയുള്ള ഭീമേന്നായിരുന്നു വാങ്ങിയത്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇത് ഞാനും ഇങ്ങനെ വെച്ചൊക്കെ നോക്കുമായിരുന്നു. നല്ല രസമുണ്ട്, സിമ്പിളായിട്ടുണ്ട്. ഈവൻ മക്കൾക്ക് കൂടി അത് യൂസ് ചെയ്യാൻ പറ്റും. അവർക്ക് രണ്ടുപേർക്ക് യൂസ് ചെയ്യാം. കാരണം കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്റ്റൈലിലുള്ളതായിരുന്നു. വിദ്യ കുറേ നാളുകൊണ്ട് ഇങ്ങനത്തെ മാല വാങ്ങണമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇത് കണ്ടില്ലേ, നല്ല രസമല്ലേ കാണാൻ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഭീമയിലെ കളക്ഷനാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതാ ചേട്ടൻ വന്നു. ചേട്ടൻ ഞാൻ പെട്ടെന്ന് വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ ഫേസ് മറിച്ചിട്ട് പോവാ. ഓ വ്ളോഗാണോ എന്ന് ചോദിച്ചിട്ട് മറിച്ചിട്ട് പോകുന്ന വീഡിയോ ആണ് ഈ കാണുന്നത്. ഭയങ്കര ഫണ്ണായിരുന്നു. അത് കഴിഞ്ഞ് ചേട്ടൻ പിന്നെയും വന്നു, പിന്നെയും മുഖം മറിച്ച് പിടിച്ചിട്ട് അവിടെ വന്നിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്താ ഞങ്ങൾ കേക്കെല്ലാം റെഡിയാക്കുവാണ്, കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി. ഇത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഇതിൽ എഴുതിയിരിക്കുന്നത് അത്ര ക്ലിയർ അല്ലാന്ന്, ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങളിതാ പതുക്കെ കേക്ക് കട്ട്. അപ്പോൾ വിദ്യ പറഞ്ഞു നിൻ്റെ പേരും കൂടെ എഴുതാനും, ഈ മാസം തന്നെയല്ലേ നിൻ്റെ ബർത്ത്ഡേ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു സാരമില്ല, നമുക്കിപ്പം ഈ കെട്ട് കെട്ട് ചെയ്യാം, പിന്നെ ആട്ടെ പറഞ്ഞു. അങ്ങനെ ഇതാ ആദവും കൂടിയിട്ടുണ്ട്. പിന്നെ ആദവനാണെങ്കിൽ പിന്നെ ആരെങ്കിലും കേക്ക് കെട്ടുമ്പോൾ വിളിച്ചില്ലെങ്കിൽ പിന്നെ അത് മതി, പിന്നെ പ്രശ്നം ഉണ്ടാകും. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വായിലൊക്കെ എല്ലാം വെച്ച് കൊടുത്ത് അങ്ങനെ. പക്ഷേ കേക്ക് ഞാൻ പ്രതീക്ഷയിലും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചില സമയത്ത് ഈ റെഡ് വെൽവെറ്റ് കേക്ക് മേടിക്കുമ്പോൾ അതിനൊരു വല്ലാത്തൊരു ഭയങ്കര ഒരു ഫ്ലേവർ ടേസ്റ്റ് വരുമായിരുന്നു. പക്ഷേ ഇത് നല്ല കേക്കായിരുന്നു. ചെറിയ കേക്കാണ് വാങ്ങിയത്, കാരണം രാത്രിയല്ലേ, പിന്നെ ആർക്കും അങ്ങനെ അധികം ഈ രാത്രി കഴിക്കാൻ തോന്നില്ലല്ലോ. അതുകൊണ്ട് ചെറിയ കേക്ക് അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വായിലൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് ചേട്ടൻ പറഞ്ഞു നമുക്കെന്നാൽ ഓർഡർ ചെയ്യാം ഫുഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനി ലേറ്റ് ആയല്ലോ, അപ്പോൾ ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഏതോ തലശ്ശേരിയിൽ നിന്നാണ് ഓർഡർ ചെയ്തത് കേട്ടോ. തലശ്ശേരിയിൽ നിന്ന് പലതരം ബിരിയാണികൾ, എല്ലാം ഇലയിൽ പൊതിഞ്ഞ ബിരിയാണികളായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഇലയിൽ പൊതിഞ്ഞിട്ടുള്ള ബിരിയാണി ആയതുകൊണ്ട് ആ ഇലയുടെ ഫ്ലേവറും കൂടി ഉണ്ടായിരുന്നു. പക്ക നാട്ടിലെ ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ. ഇത് പ്രോൺസ് ബിരിയാണിയുണ്ട്, ചിക്കൻ ബിരിയാണിയുണ്ട്, പിന്നെ മട്ടൺ ബിരിയാണിയുണ്ട്, പിന്നെ കൊത്തു പൊറോട്ട, പിന്നെ ഒരു റോൾസ്, അങ്ങനെ ഓരോരുത്തർക്കും എന്തൊക്കെ ഇഷ്ടമെന്ന് ചോദിച്ചിട്ട് അതങ്ങ് ഓർഡർ ചെയ്യുമായിരുന്നു. കുറേ ഉണ്ടായിരുന്നു കേട്ടോ, ശരിക്കും നമ്മൾ പ്രതീക്ഷയിലും കൂടുതലുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു, എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചപ്പോൾ വിദ്യ പെട്ടെന്ന് ഈ വീഡിയോ ഞാൻ എടുത്ത് ഇതായിപ്പോൾ വിദ്യ പെട്ടെന്ന് ഒരു കമ്മൽ കൊണ്ട് തന്നിട്ട് പറഞ്ഞു, എനിക്ക് ഇഷ്ടമുള്ളൊരു കമ്മലെടുക്ക്, എൻ്റെ കയ്യിൽ ഒന്നും തരാനില്ല എന്ന്. വിദ്യക്ക് ഭയങ്കര സങ്കടം, നിനക്കൊരു ഇഷ്ടമുള്ളൊരു കമ്മലെടുക്ക് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാനൊരു കമ്മലൊക്കെ സെലക്ട് ചെയ്ത് അങ്ങനെ കുറേ നേരം വർത്തമാനം പറഞ്ഞ്. Actually next day working day അല്ലെങ്കിൽ ഞങ്ങൾ എപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാണ്ടല്ലോ ഇവിടെ അങ്ങ് സ്റ്റേ ചെയ്ത് ഞങ്ങളിവിടെ രാത്രി ലേറ്റ് ഇനി നാളെ പോവാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിവിടെ സ്റ്റേ ചെയ്യും കേട്ടോ, എപ്പോഴും അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നെക്സ്റ്റ് ഡേ എല്ലാവർക്കും സ്കൂളും ഓഫീസും എല്ലാം ഉള്ളതല്ലേ. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങുവാണേ. ശരിക്കും പറഞ്ഞാൽ ഒരു കുഞ്ഞൊരു കുറച്ച് സമയം സ്പെൻഡ് ചെയ്തുള്ളൂ, പക്ഷേ എത്രയോ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തൊരു ഫീലായിരുന്നു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ട്. വിദ്യ ഒട്ടും പ്രതീക്ഷയില്ല. വിദ്യ അതാ പിന്നെയും പിന്നെയും പറഞ്ഞു, ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല, കാരണം വർക്കിംഗ് ഡേ അല്ലേ, വർക്കിംഗ് ഡേ ആകുമ്പോൾ നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നല്ലോ അങ്ങനെ സർപ്രൈസായിട്ട് ഞാൻ വിസിറ്റ് ചെയ്യുമെന്നും. അതും പ്രത്യേകിച്ച് ഞാൻ സ്കൂളിൽ വർക്കിംഗ് ഡേ ആണെങ്കിൽ എവിടെയും പോകാൻ എനിക്കിഷ്ടമല്ല. അങ്ങനെ ചേട്ടനോടും മക്കളോടും എല്ലാവരോടും ബൈ, വിദ്യയോടും ഒക്കെ ബൈ പറഞ്ഞ് ഞങ്ങളിതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ആദവ് ഉറങ്ങിപ്പോയി കേട്ടോ. കാരണം ഒരു 10 o'clock കഴിഞ്ഞു, കാരണം ബാംഗ്ലൂരിൽ അത്രയും ട്രാഫിക് ആണല്ലോ. അങ്ങനെ ഞങ്ങളുടെ സർപ്രൈസ് വിസിറ്റൊക്കെ കഴിഞ്ഞ് എത്തി. ഇനി നാളെ സ്കൂളിൽ പോകണം, എല്ലാം ജോലിക്ക് പോകണം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ. എല്ലാവരും കമൻറ്റ് ചെയ്യണേ. Thank you.